മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. സദ്ഗുരുഭ്യോ നമഃ. ഇന്നലെ നമ്മള് ഇന്ദ്രന്റെ ആ അഹങ്കാരത്തെ ഇല്ലാണ്ടാക്കുവാൻ വേണ്ടിയിട്ട് ഭഗവാൻ എല്ലാവരെയും തന്റെ യോഗസിദ്ധികളെ കൊണ്ട് ആ ഗോവർദ്ധന പർവ്വതത്തെ ഉയർത്തി നിർത്തി എന്ന് പറഞ്ഞു. അതിന്റെ താത്വികമായിട്ടുള്ള വശവും നമ്മൾ പറഞ്ഞു. എന്താണ് അവിടെ ഏത് രീതിയിലുള്ള ജീവജാലങ്ങളായിക്കോട്ടെ, പശുക്കളായിക്കോട്ടെ, പൂച്ച തുടങ്ങിയതായിട്ടുള്ള മൃഗങ്ങളും സസ്യങ്ങളും ഒക്കെ എല്ലാവരെയും തന്റെ പരിരക്ഷണത്തിലൂടെ ഉയർത്തി കാണിക്കുവാൻ എല്ലാവർക്കും ഒരു സമത്വ ഭാവന അവിടെ വ്രജത്തിലുള്ള ആ ഗിരിവർഗക്കാരെയൊക്കെ ഉയർത്തുവാൻ വേണ്ടി ഭഗവാൻ സാധിച്ചു. ദേവന്മാര് പോലും മുഖ്യന്തിയൽ സൂരയ, ദേവന്മാരെ പോലും അതിശയിപ്പിച്ചുകൊണ്ട് അവരെ ഉയർത്താൻ സാധിച്ചു. എന്തേ അങ്ങനെ ഉയർത്താൻ പറ്റിയത്? വ്രജത്തിലാണെങ്കിൽ പോലും ഗോപികമാരായാലും അല്ലെ നന്ദഗോപരായാലും അവരുടെ ആ പൂർണ്ണമായിട്ടുള്ള ഒരു സമർപ്പണം, 7 വയസ്സ് പ്രായമായിട്ടുള്ള ഒരു ഉണ്ണി പറയുന്നത് കേട്ടുകൊണ്ട് അതിനെ വിശ്വസിക്കണമെങ്കിൽ നമ്മൾ ഡോക്ടറുടെ അടുത്തൊക്കെ പോകുന്നത് പോലെയാണ് അല്ലെ? ഡോക്ടർ തരുന്ന ഗുളിക പരിശോധിച്ച് ഡിക്ഷണറി എടുത്തു നോക്കി ഇതിനകത്ത് എത്ര ഹൈഡ്രജൻ ഉണ്ട്, ഇതിനകത്ത് എത്ര ഇതുണ്ട് എന്നൊക്കെ നമ്മൾ ചിന്തിച്ചിട്ടാണോ നമ്മൾ ഗുളിക കഴിക്കാറ്? അല്ല. പക്ഷെ അങ്ങനെ കഴിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇത് വേണ്ട രീതിയിലുള്ള ഫലത്തിലേക്ക് എത്തുകയില്ല. അതില്ല. നമുക്ക് നമ്മളുടെ ഡോക്ടറുടെ ഒരു ചിരി കൊണ്ട് ചിലപ്പം ആ അസുഖം മാറും, ചിലപ്പോ അവിടെ ആ ഗുളിക കഴിക്കണം തന്നെ ഇല്ല അവിടെ എന്ന് പറഞ്ഞതുപോലെ തന്നെ ആ ഉണ്ണിയുടെ വാക്കുകള് പൂർണ്ണമായിട്ട് അതിനെ സ്വീകരിച്ചുകൊണ്ട് ആയപ്പോഴത്തേക്ക് എന്തായി? അവർക്ക് പല അത്ഭുതങ്ങളും അവർക്ക് കാണാൻ സാധിച്ചു. ഇങ്ങനെ ആ ഗോപന്മാര് ഇത് മനസ്സിലാക്കിക്കൊണ്ട് നന്ദഗോപരുടെ അടുത്തേക്ക് ചെല്ലുന്നു. ശ്രീ ശുകബ്രഹ്മർഷി പറയാണ്, ഏവം വിധാനി കർമാണി ഗോപാ കൃഷ്ണസ്യ വീക്ഷ്യത്തെ അതദ്വീര്യവിദ പ്രോജോ സമഭ്യേത്യ സുവിസ്മിതാ.
ഭഗവാന്റെ ഈ ഒരു അമാനുഷികമായിട്ടുള്ള കർമ്മങ്ങളില് അത്ഭുതപ്പെട്ടതായിട്ടുള്ള ഗോപന്മാരെ നന്ദഗോപരെ സമാധാനിപ്പിച്ചുകൊണ്ട് ധാരാളം ചോദ്യങ്ങള്, അതിനു വേണ്ടിയിട്ട് ആ ഗർഗൻ ഒരിക്കല് ഉണ്ണി ഉണ്ടായ സമയത്ത് എഴുതി വെച്ചതായിട്ടുള്ള ജാതക ഫലങ്ങളെയൊക്കെ അവിടെ ഗോപന്മാർക്ക് നന്ദഗോപര് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ബാലകസ്യ യഥേതാനി കർമാണ്യത്യത്ഭുതാനി വൈ കഥമർഹത്യസൗ ജന്മ ഗ്രാമ്യേഷു ആത്മജുഗുപ്സിതം. ഇത്രയും മാഹാത്മ്യത്തോടു കൂടിയിട്ടുള്ള ഇത്രയും മഹത്വമുള്ള ഒരാള് ഈ ഒരു ഗ്രാമത്തിൽ വന്ന് ജനിക്കുക ഒരു അത്ഭുതമായിട്ട് തന്നെ അവര് പറയാണ്. ഈ ഒരു ബാലന്റെ ഈ കണ്ട കർമ്മങ്ങളെല്ലാം കാണുമ്പോൾ അവിടെ എന്താ പറയുന്നത്? ഗ്രാമ്യേഷു ആത്മജുഗുപ്സിതം അല്ലെ? ഒരു കേവലം ഒരു ഗ്രാമീണരായിട്ടുള്ള നമ്മളുടെ ഇടയിൽ വന്ന് ജനിക്കുക എന്നത് എങ്ങനെ ഇത് നടന്നു? ഈ ഒരു മാഹാത്മ്യമുള്ള ഒരാൾക്ക് ഇവിടെ ജനിക്കുക എന്നത് തന്നെ ഒരു ജുഗുപ്സാവഹമല്ലേ എന്നാണ് ചോദിക്കുന്നത്. വെച്ചാൽ നിന്ദ്യമല്ലേ എന്ന് ചോദിക്കുക. നമ്മളെ പോലെയുള്ളവരുടെ ഇടയില് ഇത്രയും മഹത്വമുള്ള ഒരാൾ വന്ന് ജനിക്കുക പറഞ്ഞാൽ അവർക്ക് എത്ര നിന്ദ്യമായിട്ടൊരു കാരണമാണ്, ജുഗുപ്സാവഹമാണ്. അത് തന്നെയല്ല, യസ് സപ്തഹായനോ ബാല, 7 വയസ്സ് പ്രായമുള്ള സമയത്ത് ഒരു ലീല പോലെ അല്ലെ, കളിപ്പാട്ടങ്ങളൊക്കെ എടുക്കുന്നത് പോലെയാണ് ആ ഗോവർദ്ധന പർവ്വതത്തെ അവിടുന്ന് ഉയർത്തിയത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഗോവർദ്ധന പർവ്വതമൊക്കെ പൊക്കി പിടിച്ചു നിൽക്കുക. ഇങ്ങനെ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും അവര് പിന്നെ പഴയ കാര്യങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ടങ്ങ് പറഞ്ഞു. ബാലലീല തൊട്ടങ്ങോട്ട് തുടങ്ങി. എന്താണ്? സോകേനാമീലിതാക്ഷേണ പൂതനായാമഹൗജസാ പീതസ്തനസഹ പ്രാണൈഹി കാലേനേവ വയസ്തനോഹോ. ജനിച്ചില്ല, ജനിച്ച് എന്താ കമന്ന് തുടങ്ങിയിട്ടില്ല, അത്രേ ഉള്ളൂ. 6 ദിവസം കണ്ടേ ആയിട്ടുള്ളൂ. ആ സമയത്താണ് പൂതന അവിടെ വന്നത്. പൂതന വന്ന് തന്റെ അല്ലെ കാളകൂട വിഷം ആ ഭഗവാന് കൊടുക്കുന്ന സമയത്ത് ഭഗവാൻ അത് മാത്രമാണോ സ്വീകരിച്ചത്? അല്ല, പ്രാണൈ സഹപ്രാണൈഹി, ആ പൂതനയുടെ പ്രാണനെയും കൂടി അവിടുന്ന് ഇതാ അപഹരിച്ചു. കാലം കുടിച്ചു തീർക്കുന്നത് പോലെ അല്ലെ, ക്ഷയിപ്പിക്കുന്നത് പോലെ ആ കണ്ണടച്ച് കിടന്നോണ്ട് പോലും, കണ്ണ് തുറന്നിട്ട് പോലുമില്ല, കണ്ണടച്ച് കിടന്നതായിട്ടുള്ള ആ ഒരു ബാലൻ ആ കുട്ടിയായിരിക്കുന്ന സമയത്ത് തന്നെ കണ്ണടച്ചുകൊണ്ട് തന്നെ ആ മഹാശക്തയായിട്ടുള്ള ആ പൂതനയുടെ സ്തനത്തിലൂടെ അവളുടെ ജീവനും കൂടി പ്രാണനെയും കൂടി അവിടുന്ന് പാനം ചെയ്തത് കണ്ടില്ലേ? പിന്നെയോ ഹിന്വതോധ ശയാനസ്യ മാസ്യസ്യ ചരണാഉദ അനോപദദ്വിപര്യസ്തം രുദത പ്രപദാഹതം.
കുറച്ചുകൂടെ പ്രായമായി കഴിഞ്ഞപ്പോ എന്തായി? പിന്നെ 3 മാസം പ്രായമായപ്പോഴേക്കും ഉണ്ണിയെ അവിടെ ഇതാ പൂമുഖത്ത് കൊണ്ട് കിടത്തിയതാണ്. അടുത്തൊരു വണ്ടിയുടെ അടുത്ത് കിടന്നു. ആവൂന്ന് പറയുന്നത് കയ്യൊന്ന് പൊക്കി കയ്യിന്റെ ആ ചെറുവിരലിന്റെ അറ്റം ഒന്ന് തൊട്ടോന്ന് സംശയം. അങ്ങനെ ആ ഉണ്ണിയുടെ കൊച്ചു 3 മാസം പ്രായമായിട്ടുള്ള സമയത്ത് ആ ഉണ്ണിയുടെ ആ ചെറുവിരലിന്റെ അറ്റം തൊട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു വണ്ടി ദാ തകിടം മറിഞ്ഞു വീണു എങ്കിൽ, കാലിട്ടടിച്ചപ്പം കാലിന്റെ വിരലാണ്, ആ കാലിന്റെ വിരലുകൊണ്ട് ഒരു വണ്ടി തലകീഴായി മറിഞ്ഞെങ്കിൽ, പിന്നീടോ ഏകഹായന ആസീനോ ക്രിയമാണോ വിഹായസ. 1 വയസ്സ് പ്രായം, ഏക ഹായനം എന്ന് പറഞ്ഞാൽ വർഷം എന്നാണ്. 1 വയസ്സ് പ്രായമായ സമയത്താണ് ദാ വിഹായസിലൂടെ ആകാശത്തേക്ക് പറന്നു പോയതായിട്ടുള്ള തൃണാവർത്തനെ അല്ലേ കഴുത്ത് പിടിച്ചു ഞെക്കി അവിടുന്ന് ദാ ആ തൃണാവർത്തനെ കഴുത്ത് ഞെക്കി ശ്വാസം മുട്ടിച്ചു കൊന്നതായിട്ടുള്ള ഒരു കഥ. കൊചിൽ ധയ്യംഗവസ്തൈന്യേ മാത്രാ ബദ്ധ ഉലൂഖലേ ഗച്ഛൻ അർജുനയോർ മധ്യേ ബാഹുഭ്യാം താവപാതയാൽ. പിന്നെയോ കുറച്ചുകൂടി അങ്ങോട്ട് അല്പം കൂടി ഒന്ന് വലുതായി എന്ന് വെച്ചോളൂ, ഒന്ന് നടക്കാനൊന്ന് പ്രായമായോ എന്ന് സംശയം, നടന്ന് നടന്ന് നടക്കുന്നു, പിച്ച വെച്ച് നടക്കുന്ന സമയത്താണ് വെണ്ണ കട്ട് തിന്നാൻ വേണ്ടിട്ട് തുടങ്ങി. ആ സമയത്ത് എന്താ വലിയൊരു സംഭവം നടന്നത്? ഉലൂഖലം ആ ഒരലും വലിച്ചുകൊണ്ട് അർജുന വൃക്ഷങ്ങളുടെ മധ്യത്തിലൂടെ ചെന്ന് ആ വലിയ വൃക്ഷങ്ങള്, ഇത്രയും കാലം നിന്നതായിട്ടുള്ള വൃക്ഷങ്ങളെയൊക്കെ മറിച്ചിടുക ഇടുക. അങ്ങനെ ആ യശോദാമ ഉരലിൽ ബന്ധിച്ച് ആ ഉരലും വലിച്ച് അല്ലെ മരുത്തുക്കളായിട്ടുള്ള ആ മരുതു വൃക്ഷങ്ങളുടെ ഇടയിലൂടെ സഞ്ചരിച്ച് അവ കടപുഴക്കി എറിഞ്ഞിട്ടുണ്ട് എങ്കിൽ, പിന്നീടോ വനേ സഞ്ചാരയൻ വത്സാൻ സരാമോ ബാലകൈർവൃതാഹന്തു കാമം വേഗം ദോർഭ്യാം മുഖത്തോരിമപാടയൽ. ഒരു ദിവസം ഗോപബാലന്മാരോടുകൂടി കാട്ടിലേക്ക് പശുക്കുട്ടികളെ മേച്ചു നടക്കുന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടെ ഒരു കൊക്കിന്റെ രൂപത്തില് കംസന്റെ അനുയായികള്, അസുരന്മാരിൽപ്പെട്ട ബകൻ എന്ന് പേരായിട്ടുള്ള ഒരു അസുരൻ അവിടെ കൊക്കിന്റെ ആകൃതിയിൽ വന്നു. രണ്ട് കൊക്കും അങ്ങോട്ട് ആ രണ്ട് ഭാഗവും അങ്ങോട്ട് വലിച്ചങ്ങോട്ട് കീറി ആ കൊക്കിനെ, ആ ബകനെ ദാ അവിടുന്ന് നിഗ്രഹിച്ചു. വത്സേഷു വത്സരൂപേണ പ്രവിശന്തം ജിഘാംസയാ. പിന്നെയോ അവിടെ ദാ കാളക്കൂറ്റന്റെ വേഷത്തിൽ വന്നതായിട്ടുള്ള വത്സാസുരനെ നിഗ്രഹിച്ച കഥ. ഹത്വാനവാതയത്തേന കപിദ്ധാനി ച ലീലയാ. ഇതെല്ലാം ഒരു ലീല എന്നുള്ള രീതിയിലെ കുട്ടിക്കളികൾ അല്ലെ, പമ്പരം ചുഴറ്റി എറിയുന്നത് പോലെയും അല്ലെങ്കിലോ ഗോലി കളിക്കുക അല്ലെ, വട്ട് കളിക്കുക എന്നൊക്കെ ഞങ്ങളുടെ ഇവിടുത്തെ ഭാഷയിൽ പറയും എന്ന് പറഞ്ഞതുപോലെയൊക്കെ ചെയ്യുന്നത് ഭഗവാൻ ചെയ്യുന്ന എന്ത് ലീല ഇത് എന്തൊക്കെയാണ്? തൃണാവർത്തന അസുരന്മാരെയാണ് വട്ട് കളിക്കുന്നത്, അത്ര ഒരു ലാഘവത്തോടു കൂടി. അപ്പം അങ്ങനെയുള്ള ആ കാളക്കൂട്ടിനെയൊക്കെ അവന്റെ ശരീരം തന്നെ ചുഴറ്റി, എന്താണ് തുണി അലക്കുന്നത് പോലെ ചുഴറ്റി എറിഞ്ഞ് അത് മരങ്ങളിൽ ചെന്ന് തട്ടി ആ മരങ്ങൾ മറിഞ്ഞു വീഴുന്നൊരവസ്ഥ. ഇതൊക്കെ കുട്ടിക്കാലത്ത് ഇങ്ങനെ കുട്ടിയെ കൊണ്ടിൽ നിന്നും ഉണ്ടായിക്കഴിഞ്ഞാല് പിന്നീടോ ഹത്വാ രാസപദൈതേയം തൽബന്ധും ബലാന്വിത ചക്രേതാലവനം ക്ഷേമം പരിപക്വഫലാന്വിതം. ഗോപന്മാർക്ക് വിശക്കുന്നു, ധാരാളം കരിമ്പിനെ കാട്ടിൽ നിന്നും കിട്ടുന്നതായിട്ടുള്ള പഴങ്ങൾ കഴിക്കാമെന്ന് ആഗ്രഹിച്ചപ്പോഴത്തേക്കും നോക്കൂ, ധേനുകാസുരൻ എന്ന് പേരായിട്ടുള്ള ഒരു അസുരനെ താനല്ല കൊന്നത്, താൻ ഏട്ടനെ കൊണ്ട് കൊല്ലിച്ചു. അത്രയും അതിനും കൂടെ ഒരു ഇതായിക്കൊണ്ട് ഇതൊക്കെ കാണുമ്പം ഇതൊക്കെ ഒരു അത്ഭുതമായിട്ട് തോന്നുന്നു. പിന്നെ പ്രലംബം അല്ലെ, ഗോപന്മാരുടെ ഇടയില് ആ അവരുടെ വേഷം ധരിച്ചുകൊണ്ട് വന്ന പ്രലംബാസുരനെ നിഗ്രഹിച്ചത്. ആശീവിഷത്തമാഹീന്ദ്രം ദമിത്വാ വിമതം ഹൃദാ പ്രസഹ്യോദ്വാസ്യ യമുനാം ചക്രേ സൂനിർവിഷോദകം. അവിടെ ആശീവിഷകമാതീന്ദ്രം, അവിടെ ഗംഭീരമായിട്ടുള്ള ഒരു വലിയൊരു കാട്ടുതീ വന്ന സമയത്ത് ഗോപന്മാരെയും പശുക്കളെയും ഒക്കെ രക്ഷിക്കുവാനായിട്ട് ഭഗവാൻ ആ തീ ഭക്ഷിച്ചതായിട്ടുള്ളൊരു രംഗം. യമുനയില് കാളിയൻ എന്ന് പേരായിട്ടുള്ള മഹാസർപ്പത്തിന്റെ വിഷജ്വാലകളെ കൊണ്ട് ജനങ്ങൾ മുഴുവൻ ദുഃഖിച്ചു വലിയുന്നുണ്ടെങ്കിൽ ആ യമുനയെ ശുദ്ധമാക്കിയതായിട്ടുള്ള ഒരു രംഗം. ഇങ്ങനെ ആ യമുനാജലം വിഷഹീനവും അത്യന്തേനം അതിൽ നിന്നും ഒരു നിർമ്മലമാക്കിയായിട്ടുള്ള ആ ഒരു സമ്പ്രദായം അല്ലയോ നന്ദഗോപരെ. ദുസ്ത്യജാനുരാഗോസ്മിൻ സർവേഷാം നോ വ്രജൗകസാം നന്ദ തേ തനയേ സ്മാസു തസ്യാപ്യ ഔത്പത്തിക കഥം. അതുകൊണ്ട് ഞങ്ങള് എല്ലാവരും ആ ഗോകുലവാസിയായിട്ടുള്ള ഭഗവാൻ ഞങ്ങൾക്ക് എന്നും ഈശ്വരനെ പോലെ തോന്നുകയാണിപ്പോ. അപ്പൊ ഞങ്ങൾക്ക് അങ്ങയുടെ പുത്രനില് അളവറ്റതായിട്ടുള്ള ഒരു വാത്സല്യം സംജാതമായിരിക്കുന്നു. കൊ സപ്തഹായനോ ബാല കൊ മഹാദ്രിവധാരണം തതോ നോ ജായതേ ശങ്ക പ്രജനാഥ തവാത്മജേ. ഈ ബാലന് ഞങ്ങളിലും ആദ്യം മുതൽക്ക് തന്നെ ഒരു സ്നേഹം, ആ സ്നേഹം പിന്നീട് രതിയായി, രതി പിന്നീട് ഭക്തിയായി. ഇപ്പോ ഞങ്ങൾക്ക് എന്താ ഇപ്പം അവിടത്തേക്ക് ഉള്ള ഒരു ഒരു അവസ്ഥ എന്നുള്ളത് ഞങ്ങൾക്ക് പറയാൻ സാധിക്കുന്നില്ല. ഇത് എങ്ങനെ സംഭവിച്ചു? 7 വയസ്സ് പ്രായമായിട്ടുള്ള ഈ ഒരു ബാലൻ എവിടെ ഒരു പർവ്വതത്തെ ഉയർത്തുവാനുള്ള ഒരു ആരോഗ്യം എവിടുന്ന് കിട്ടുന്നു? ഈ ഒരു ഇതിനൊക്കെയുള്ള ഈ ഒരു പ്രയത്നങ്ങളൊക്കെ എങ്ങനെ സാധിക്കുന്നു അവിടെ? അതൊന്നും ഒരിക്കലും നമുക്ക് അതിനെ താരതമ്യപ്പെടുത്തുവാൻ പോലും സാധിക്കുകയില്ല അവിടെ. അപ്പൊ ഈ വക കാരണങ്ങളെ കൊണ്ട് ഞങ്ങൾക്ക് അങ്ങയുടെ ആ ഒരു പുത്രനെ സംബന്ധിച്ചുകൊണ്ട് ആ കണ്ണന്റെ യഥാർത്ഥമായിട്ടുള്ള സത്യം എന്താണ് എന്ന് നന്ദഗോപരെ പല സംശയങ്ങളും ഞങ്ങൾക്ക് ഉണ്ടാകുന്നു. അതുകൊണ്ട് ഈ ഭഗവാന്റെ ലീലകളൊക്കെ അവിടുന്ന് ചെറിയ ചില ചില ശ്ലോകങ്ങളിലൂടെ അല്ലെങ്കിൽ ആ ഗോപന്മാരിലൂടെ സംഗ്രഹ രൂപത്തില് അവിടെ പലതും അയവിറക്കി ആസ്വദിച്ചുകൊണ്ട് ഭഗവാന്റെ ആ മഹത്വത്തെ, ഈശ്വരത്വത്തെ കൂടുതൽ കൂടുതൽ കാണിച്ചു കൊടുക്കുവാൻ വേണ്ടിയിട്ട് ചോദിച്ചു. കാരണം ഇതെല്ലാം എന്താണ് ആ ഭക്തിയുടെ പോഷണത്തിന് കാരണമായിട്ട് വരികയാണ്. നന്ദഗോപര് പറഞ്ഞു, ഗർഗൻ അന്ന് കുറിച്ചു വെച്ചതായിട്ടുള്ള എങ്ങനെയാണോ 8-ാമത്തെ അധ്യായത്തില് എഴുതി വെച്ചത് അതേ ശ്ലോകം വീണ്ടും അതേപോലെ തന്നെ ആവർത്തിക്കുന്നു അവിടെ. എന്താണ് പറയുന്നത്? ശ്രൂയതാം മേ വചോ ഗോപാവ്യേതു ശങ്കാചോർഭകേ ഏനം കുമാരമുദ്ദിശ്യ ഗർഗോ മേ യദുവാചഃ. ഏ ഗോപന്മാരെ, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ ഉണ്ണി ഉണ്ടായ സമയത്ത് നമ്മളുടെ കുല ആചാര്യനായിട്ടുള്ള വൈദികനായിട്ടുള്ള ഗർഗൻ അന്ന് കുറിച്ചു വെച്ചതാണ്. വർണ്ണാശ്രയ കിലാസ്യാസൻ ഗൃഹതോനുയുഗം തനു ശുക്ലോ രക്തസ്തഥാ പീത ഇദാനീം കൃഷ്ണതാം ഗത. ഈ ഉണ്ണി ഇപ്പൊ കറുത്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് സാക്ഷാൽ പരബ്രഹ്മം, ആ പരബ്രഹ്മമായിട്ടുള്ള മഹാവിഷ്ണുവിന്റെ അവതാരങ്ങളാണ്. അത് 4 യുഗങ്ങളിലും 4 തരത്തിലാണ്. ശുക്ല രക്തസ്തഥാപീത ഇദാനീം കൃഷ്ണതാം ഗത. കൃതയുഗം, അതുപോലെ ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. കൃതയുഗത്തിലെ ഏത് വർണ്ണമാണ്? ശുക്ലം. ശുക്ലം എന്ന് പറഞ്ഞാലും വെള്ള അല്ലേ? വെളുത്ത നിറമാണെങ്കിൽ ത്രേതായുഗത്തിലാവുമ്പോ അത് രക്തം, ചുവപ്പ് നിറമാകും. പിന്നെയോ ദ്വാപരയുഗത്തിലായപ്പോഴത്തേക്കും മഞ്ഞ നിറമായി. ഇപ്പതാ കലിയുഗം. ഈ കലിയുഗത്തിലേക്ക് ഭഗവാൻ എന്തായി? കൃഷ്ണവർണ്ണത്തിലൂടെ അവിടുന്ന് വന്നു. അപ്പം ഈ കൃതം ത്രേത ദ്വാപരം കലി തുടങ്ങിയതായിട്ടുള്ള അത് ക്രമത്തില് വെളുപ്പ്, ചുവപ്പ്, മഞ്ഞ എന്നീ വർണ്ണങ്ങളിൽ ഓരോന്നും ശരീരങ്ങളെ സ്വീകരിച്ച് കലിയുഗമായപ്പോൾ ദാ ഈ ഉണ്ണിക്ക് കൃഷ്ണവർണം ആയിട്ട് സ്വീകരിച്ചിരിക്കുന്നു. അതുകൊണ്ട് പ്രാഗയം വസുദേവസ്യ തവാത്മജ വാസുദേവ ഇതി ശ്രീമാൻ അഭിജ്ഞാ സംപ്രചക്ഷതേ. ഇതിനു മുമ്പ് തന്നെ വസുദേവരുടെ ഒരു പുത്രനായിട്ട് അങ്ങ് ജനിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിനു മുമ്പ് ജനിച്ചുകൊണ്ടാവാം അവിടെ ദാ വാസുദേവൻ എന്നുള്ളൊരു പേര് തന്നെ അങ്ങയുടെ ശ്രീമാനായിട്ടുള്ള ഈ ഒരു പുത്രൻ മുമ്പ് പുത്രന്റെ പേര് വാസുദേവൻ എന്ന് ദാ ഇനി എല്ലാവരും ജനങ്ങളൊക്കെ അവനെ വിളിക്കും. പിന്നെയോ ബഹൂനി സന്ധി നാമാനി, അങ്ങനെ വിളിക്കുമെങ്കിലും എന്താണ് ധാരാളം അങ്ങയുടെ ഉണ്ണിക്ക് ഗുണത്തെ കൊണ്ടും രൂപത്തെ കൊണ്ടും കർമ്മത്തെ കൊണ്ടും ഒക്കെ അനുസൃതമായിക്കൊണ്ട് ധാരാളം പേരുകൾ ഉണ്ണിക്കുണ്ടാകും. പലരും അവരുടെ ഇഷ്ടത്തിനനുസരിച്ചുകൊണ്ട് ഉണ്ണിക്കണ്ണ എന്ന് വിളിക്കും, ഗോപാലകൃഷ്ണ എന്ന് വിളിക്കും, മുരളി എന്ന് വിളിക്കും, മുകുന്ദൻ എന്ന് വിളിക്കും, എന്തൊക്കെയോ പേര്, എത്ര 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 പേരുകളാണ്. ഇനിയോ അത് തന്നെയല്ല, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവിടുന്ന് അല്ലെ യാതൊരുവിധ ശുദ്ധഭാവത്തിലൂടെ ആ നമ്മളുടെ ഉള്ളിൽ നിന്ന് വരുന്ന അത് വൈഖരിയായിട്ട് മാറുമ്പോൾ അതെല്ലാം എന്താണ് ഭഗവാന്റെ പേരുകളായിട്ട് മാറുന്നു. ഇതൊക്കെ ഭഗവാന്റെ നാമങ്ങളായിട്ട് മാറുന്നു. ഭഗവാൻ അല്ലാതെ ഒന്നും തന്നെ ഇവിടെ ഇല്ല. അതുകൊണ്ട് ബഹൂനി സന്ധി നാമാനി രൂപാണി ച സുതസ്യതേ ഗുണകർമാനുരൂപാണി അന്യഹം വേദനോ ജനാ. അപ്പൊ അതെല്ലാം പൂർണ്ണമായിട്ട് എനിക്ക് പറയാൻ സാധിക്കുകയില്ല. കാരണം എന്താണ്, ഏതെങ്കിലും ഒന്ന് ഇന്നതാന്ന് പറഞ്ഞാൽ മറ്റതല്ല എന്നാവും. അതാണല്ലോ ആദ്യം രാമനെ എടുത്ത് മടിയിൽ വെച്ച് പേരിട്ട സമയത്ത് വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു. ഒന്ന് ചിരി കണ്ടപ്പോഴത്തേക്കും ഓ ഇയാളെ എല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന രാമൻ എന്ന് വേണം പേരിടാന്ന് വെച്ചു. പക്ഷെ ഭഗവാനെ അങ്ങ് എടുത്തു വെച്ചപ്പോഴത്തേ ആകെ തരിപ്പണായി. കാരണം ഈ പരബ്രഹ്മ സ്വരൂപമായിട്ടുള്ള അത് ആരാണെന്നുള്ളത് വ്യക്തമായിട്ട് അനുഭവസ്ഥനും കൂടിയാണ് ഗർഗ മഹർഷി. അപ്പൊ ഋഷീശ്വരനായിട്ടുള്ള ഗർഗന് മനസ്സിലായിക്കൊണ്ട് എന്താ ചെയ്യാന്നറിയില്ല. ഒരു പേര് ഇട്ടു കഴിഞ്ഞാൽ വാസുദേവൻ ഇട്ടു കഴിഞ്ഞാൽ മുകുന്ദൻ അല്ലാന്നാകും, മുകുന്ദൻ ഇട്ടു കഴിഞ്ഞാൽ ഗോവിന്ദൻ അല്ലാന്നാകും, ഹരി ഇട്ടു കഴിഞ്ഞാൽ നാരായണൻ അല്ലാന്നാകും. അപ്പൊ എങ്ങനെ പേരിടും? ആ ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് ഇവിടെ കാണുന്ന നാമങ്ങളും രൂപങ്ങളും എല്ലാം അത് ഈ ഉണ്ണിക്ക് ചേർന്നതാണ് എന്ന് പറയണത്. ഉണ്ണിയുടെ ആണ് ഈ കാണുന്നതായിട്ടുള്ള പ്രപഞ്ചം മുഴുവൻ എന്നൊരു അവസ്ഥയിലേക്ക് എത്തും. പിന്നെ ഏഷ വശ്രയ ആധാസ്യൽ ഗോപഗോകുല നന്ദനാനേന സർവദുർഗാണി യൂയമഞ്ജസ്തരിഷ്യഥ. അതുകൊണ്ട് ഇദ്ദേഹത്തിന്റെ സഹായം കൊണ്ട്, ഈ ഉണ്ണിയുടെ സഹായം കൊണ്ട് നിങ്ങളെല്ലാം എന്തൊക്കെ വിഷമസന്ധികളിൽ നിങ്ങൾ ഏർപ്പെട്ടാലും അതിൽ നിന്നൊക്കെ ആ ഉണ്ണി നിങ്ങളെ അതിൽ നിന്നൊക്കെ തരണം ചെയ്യുവാൻ വേണ്ടി സാധിക്കും എന്നുള്ളത് ഇവർക്ക് മനസ്സിലായി. ഇപ്പൊ ഗോപന്മാർക്കൊക്കെ മനസ്സിലായി. അതുകൊണ്ടാണല്ലോ ഇപ്പൊ അവർ ചോദിച്ചത് തന്നെ എന്ന് അന്ന് ഗർഗാചാര്യര് ദാ എഴുതി വെച്ചിരുന്ന ഒരു ജാതക ഫലമാണ് എന്ന് പറഞ്ഞ അവരോട് പറഞ്ഞു. പിന്നെ പറഞ്ഞു, പുരാനേന വ്രജപതേ സാധവോ ദസ്യുപീഡിതാഹ രാജകേ രക്ഷ്യമാണ ജിഗ്യോർദസ്യോൻ സമേധിതാഹ. പണ്ടൊരിക്കല് ഇവിടെ രാജാവില്ലാത്തൊരവസ്ഥ, അതായത് ഇന്ദ്രനില്ലാത്തൊരവസ്ഥ എന്ന് വേണേൽ പറയാം. അവിടെ തസ്കരന്മാര് സജ്ജനങ്ങളെയൊക്കെ പീഡിപ്പിച്ചു. അപ്പൊ അങ്ങനെ വന്നപ്പം അവരെയൊക്കെ വകവരുത്തുവാൻ വേണ്ടിയിട്ട് ആ സത്തുക്കളുടെയൊക്കെ വീര്യം വീണ്ടെടുപ്പിച്ചതായിട്ടുള്ള ഇദ്ദേഹത്തെ പ്രീതിപ്പെടുത്തുന്നതായിട്ടുള്ള മഹത്തുക്കൾക്ക് ഒരിക്കലും ശത്രുക്കള് ഉണ്ടാകുന്നില്ല. നാരയോഭിഭവന്ത്യേതാൻ വിഷ്ണുപക്ഷാനിവാസുത. അപ്പൊ വിഷ്ണുപക്ഷത്തുള്ള ദേവന്മാരെ അസുരന്മാർക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല എന്നതുപോലെ തസ്മാൻ നന്ദ കുമാരോയം നാരായണ സമോ ഗുണൈ. അതുകൊണ്ട് ഹേ നന്ദ, നന്ദഗോപരെ, ഈ ഉണ്ണി, അവിടുത്തെ ഉണ്ണി എന്ന് പറഞ്ഞാല് എന്താണ്? നാരായണ സമോ ഗുണൈ. ആ പറഞ്ഞതായിട്ടുള്ള മഹാവിഷ്ണുവിന് സമമായിട്ടുള്ള ആദി നാരായണമൂർത്തിക്ക് സമമായിട്ടുള്ള ഗുണങ്ങളെല്ലാം ഈ ഉണ്ണിയിൽ നിന്ന് കാണാൻ സാധിക്കും. ശ്രിയാ കീർത്തിയ അനുഭാവേന തൽക്കർമ്മസുന വിസ്മയ. അതുകൊണ്ട് ഇദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളിലൊന്നും പ്രത്യേകിച്ച് അതിശയം തോന്നേണ്ടതില്ല. ആ ബാലൻ ഗുണങ്ങളെ കൊണ്ടും ഐശ്വര്യം, കീർത്തി, യശസ്, പ്രഭാവം ഒക്കെ എങ്ങനെയാണോ മഹാവിഷ്ണു ഇന്ന് എല്ലാവരുടെയും ഉള്ളിൽ ശോഭിച്ചുകൊണ്ടിരിക്കുന്നത് അതേപോലെ കീർത്തി ഐശ്വര്യത്തോടു കൂടി വളരും. അതുകൊണ്ട് അതിൽ ഒരു അത്ഭുതം നിങ്ങൾ അതിശയിക്കേണ്ട കാര്യമില്ല എന്നവിടെ പറഞ്ഞു. എന്തായാലും ഇത്യദ്ധാമാം സമാദിശ്യ ഗർഗേ ച സ്വഗൃഹം ഗതേ മന്യേ നാരായണസ്യാംശം കൃഷ്ണമക്ലിഷ്ടകാരിണം. ഇങ്ങനെ തുറന്ന് പറഞ്ഞ് ആ ഗർഗാചാര്യൻ ദാ അവിടെ നിന്നും യാത്രയായതിൽ പിന്നെ യാതൊരുവിധ ഒരു ദുഃഖവും ഒരു ക്ലേശവും കൂടാതെ എന്തും പ്രവർത്തിക്കുന്നതായിട്ടുള്ള ആ കൃഷ്ണനെ ദാ മഹാവിഷ്ണുവിന്റെ അംശം അവതാരമായിക്കൊണ്ട് തന്നെ ഞങ്ങൾ അവിടുന്ന് വരുന്നു. അതുകൊണ്ടാണല്ലോ ഒരു 7 വയസ്സ് പ്രായമായിട്ടുള്ള ഉണ്ണിയുടെ വാക്കുകളെയൊക്കെ സ്വീകരിച്ചുകൊണ്ട് വലിയ വലിയ ആചാര അനുഷ്ഠാനങ്ങൾ പോലും മാറ്റുവാൻ തയ്യാറായത് ഈ ഒരു വിശ്വാസത്തിന്റെ പുറത്താണ്. എന്തായാലും അവിടുന്ന് നേരെ ഇതി നന്ദവചശ്രുത്വ ഗർഗഗീതം വ്രജൗകസ ദൃഷ്ടശ്രുതാനുഭാവാസ്തേ കൃഷ്ണസ്യാമിത തേജസാ മുദിതാ നന്ദനാമർച്ചു കൃഷ്ണം ച ഗതവിസ്മയാ. അത്യന്തം പ്രഭാവശാലിയായിട്ടുള്ള ആ ഭഗവാന്റെ മഹിമകളൊക്കെ നേരിൽ കണ്ടും പറഞ്ഞും കേട്ടും ഒക്കെ മനസ്സിലാക്കിയതായിട്ടുള്ള ആ ഗോപന്മാര് ആശങ്കകളൊക്കെ വെടിഞ്ഞു. എല്ലാം അവര് മാറ്റിക്കൊണ്ട് അത്യന്തം സന്തോഷത്തോടു കൂടി ആ നന്ദഗോപരുടെ പാദങ്ങൾ വീണ് നമസ്കരിച്ചു. കാരണം ഇങ്ങനെ ഒരു പിതൃത്വം അങ്ങേക്ക് സാധിച്ചല്ലോ ഭഗവാന്റെ പരബ്രഹ്മ സ്വരൂപത്തിന്റെ. അങ്ങനെ ആ കണ്ണന്റെ അടുത്തേക്ക് വീണ്ടും ഇപ്പോ അവരാദ്യം തന്നെ പറഞ്ഞു, ഞങ്ങൾക്ക് എന്തെന്നില്ലാത്ത ഒരു ഭക്തി ആ ഉണ്ണിയോട് ഞങ്ങൾക്ക് തോന്നുന്നു, കണ്ണനോട് ഞങ്ങൾക്ക് തോന്നുന്നു. ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ കുറച്ചുകൂടെ കൂടിയോന്ന് സംശയം. ഇപ്പൊ ഞങ്ങളുടെ നേരത്തെ തന്നെ ഞങ്ങളുടെ സ്വന്തമാണ്, നേരത്തെ തന്നെ ഞങ്ങളുടെ സ്വന്തമാണ് കണ്ണൻ ഓരോരുത്തർക്കും. ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ ഒന്നും കൂടി ഇനി കണ്ണനല്ലാതെ ഞങ്ങൾക്ക് വേറെ ആരും, ആ കണ്ണൻ ഞങ്ങളുടെ ഉള്ളിൽ ഇരിക്കുന്ന ആള് തന്നെയാണല്ലോ ഈ കണ്ണൻ എന്നുള്ളത് ഇപ്പൊ മനസ്സിലാക്കി ഞങ്ങൾ. അങ്ങനെ ആ ഭഗവാനെയും ഈശ്വരഭാവത്തിൽ മനസ്സാ അവിടുന്ന് ആരാധിച്ചുകൊണ്ട് അവിടെ ചെന്ന് ആ യാഗം മുടക്കിയതായിട്ടുള്ള കുപിതനായിട്ടുള്ള ഇന്ദ്രൻ ഗംഭീരമായിട്ടുള്ള കഠിനമായിട്ടുള്ള വർഷം ചൊരിഞ്ഞ സമയത്ത് അല്ലെ, പല രീതിയിലും ഇടിമിന്നലായിട്ടും അതുപോലെ തന്നെ ആ ആലിപ്പഴം മഞ്ഞുകട്ടകളായിക്കൊണ്ടുമൊക്കെ കൊടുങ്കാറ്റുകൊണ്ടുമൊക്കെ വലഞ്ഞതായിട്ടുള്ള ആ ഗോപന്മാര്, അതുപോലെ തന്നെ ഗോക്കള്, ഗോപസ്ത്രീകള്, ഗോപികമാര് എല്ലാവരും കൂടി ദാ ആ രക്ഷകൻ ആയിട്ടുള്ള ഭഗവാനുമൊത്ത് നേരെ ആ വ്രജത്തെ കണ്ട് കാരുണ്യം കൊണ്ട് പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഒരു കൊച്ചു ബാലൻ ലീലാവിനോദം എന്നുള്ള രീതിയില് ഒരു അല്ലെ ഇവിടെ പറയുന്നുണ്ട്, ബിഭ്രൽ ഗോഷ്ഠം അപാൽ മഹേന്ദ്രം അവതഭിൽ പ്രിയാന്ന ഇന്ദ്രോ ഗവാം ഉൽപ്പാട്യൈകകരേണ ശൈലമബലോലീലോച്ഛിലീന്ദ്രം യഥാ. വീണ്ടും അവിടെ പറയാണ്, ഒരു കൂണ് എങ്ങനെയാണോ കുട്ടികൾ കളിക്കുന്ന സമയത്ത് ഒരു കൂണിങ്ങനെ പൊട്ടിച്ച് അല്ലെ ഛത്രാകം ആ എടുക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ ആ ഒരു ലാഘവത്തോടു കൂടി ഗോവർദ്ധന പർവ്വതത്തെ പുഴക്കിയെടുത്ത് ഒറ്റ കൈ കൊണ്ട് താങ്ങി ആ ഗോകുലത്തെ രക്ഷിച്ച ഇന്ദ്രന്റെ അഹങ്കാരത്തെ തളർത്തിയതായിട്ടുള്ള ആ ഗോവിന്ദനിൽ നമ്മള് അല്ലെ പ്രിയ പ്രിയ ന ഇന്ദ്രോ ഗവാം എന്ന് പറഞ്ഞാൽ എന്താണ്? ന പ്രിയാം, ന എന്ന് പറഞ്ഞാല് ഞങ്ങൾക്ക് പ്രിയമാണ്, അല്ലെങ്കിൽ ഞങ്ങളൊക്കെ ഞങ്ങൾക്കൊക്കെ പ്രസാദിക്കുമാറാകണമേ എന്നുള്ളൊരു പ്രാർത്ഥനയാണ് അവിടെ. ആ ഇന്ദ്രന്റെ അഹങ്കാരത്തെ നശിപ്പിച്ചതായിട്ടുള്ള ആ ഗോവർദ്ധനത്തെ ഉയർത്തിയതായിട്ടുള്ള ആ ഗോവിന്ദനിൽ ഞങ്ങൾക്ക് എന്നും ഞങ്ങൾക്കിതാ ആ ഒരു ഭക്തി ഉണ്ടാകണേന്ന് അവിടുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഈ ഒരു പ്രാർത്ഥന ഗോപന്മാരുടെയും ശ്രീശുകന്റെയും വ്യാസമഹർഷിയുടെയും ഒക്കെ പോരാ, ആരൊക്കെയാണോ ഈ Bhagavatham Parayanam ചെയ്യുന്നത്, ശ്രവണം ചെയ്യുന്നത്, എല്ലാവരും ഈ പ്രാർത്ഥനയില് ഭാഗഭാക്ക് ആകുന്നതായിട്ടുള്ള ഭാഗഭാക്ക് ആകുന്ന ഏവർക്കും ആ ഭഗവാന്റെ അനുഗ്രഹം ലഭ്യമാകട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയോടുകൂടിയാണ് വേദവ്യാസ മഹർഷി ആ ഒരു 25-ാമത്തെ ശ്ലോകം അവിടെ എഴുതി നിർത്തിയത്. ആ ഗോവിന്ദനെ, ആ കണ്ണനെ അതേ രീതിയിൽ ഭക്തിയോടുകൂടി ആരാധിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ. ആരൊക്കെയാണോ ഇനി ഈ ചരിത്രത്തെ മനസ്സിലാക്കാൻ വേണ്ടി വരുന്നത്, ഗോവർദ്ധന ചരിത്രം മനസ്സിലാക്കാൻ വേണ്ടി വരുന്നത്, അവർക്കും കൂടി വേണ്ടിയിട്ട് ദാ അവിടെ ആ ഭഗവാന്റെ മുമ്പിൽ പാദങ്ങളിലായിട്ട് നമസ്കരിച്ചുകൊണ്ടാണ് ആ ഒരു അധ്യായം അവിടെ സമാപിച്ചത്. ചെറിയ അധ്യായം, വലിയ കാര്യം അല്ലേ? ചെറിയ അധ്യായമാണെങ്കിൽ പോലും ആ ചെറിയ അധ്യായത്തിൽ നിന്നും കണ്ണൻ ആരാണ് എന്നുള്ള ഒരു മഹത്വത്തെ നമുക്ക് കാണിച്ചു തരുന്നു. നമുക്കൊക്കെ ആ കണ്ണന്റെ പാദങ്ങളിൽ അടിയുറച്ചതായിട്ടുള്ളൊരു വിശ്വാസം നമുക്കൊക്കെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് പാരായണത്തിലേക്ക് പ്രവേശിക്കാം. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.